Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണ് കെട്ടി എന്നുള്ള തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിലും ഭേദം എൻ്റെ ജീവിതത്തിലേക്ക് ഒരു സുനാമി വരുന്നതായിരുന്നു. അല്ല, ആദരണീയരായ അമ്മായിയച്ഛനും അമ്മായിയമ്മയും ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ജഗദീഷ് ചോദിക്കുമ്പോൾ പരുങ്ങലോടെ ജഗദീഷിനെ നോക്കുകയാണ് രണ്ടുപേരും. അത് പിന്നെ ഞങ്ങളിവിടെ ആര്യവൈദ്യശാല വരെ ഒന്ന് വന്നതാ, കുറച്ച് തൈലവും കുഴമ്പുമൊക്കെ മേടിക്കാൻ. നിങ്ങൾ ഇടിച്ചേ മഞ്ഞച്ചേര പോലെ ഒരുത്തൻ എൻ്റെ വീട്ടിൽ കിടപ്പുണ്ട്, എൻ്റെ മകൻ വൈശാഖ്, അവന് വേണ്ടിയിട്ടാണെന്ന് താരക പറയുമ്പോൾ മാലതിയിലച്ഛൻ സത്യം പറയാൻ ജഗദീഷ് പറയുന്നു, മോനെ ഇവള് പറയുന്നത് സത്യം തന്നെയാ, ഞങ്ങൾ മരുന്ന് മേടിക്കാനാ വന്നത്, കൂടെ മാലതിയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇത് കേൾക്കുന്ന ജഗദീഷ് പറയുകയാണ്, ഞാനിപ്പോൾ വീട്ടിൽ ചെന്ന് അന്വേഷിക്കും, നിങ്ങൾ പറഞ്ഞതുപോലെയല്ല കാര്യങ്ങളെങ്കിലേ ഞാൻ അങ്ങോട്ടേക്ക് ഒരു വരവ് വരുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ജഗദീഷ് അവിടുന്ന് പോകുമ്പോൾ പേടിയോടെ താരകയും പണിക്കരും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജഗദീഷ് ചെമ്പകമംഗലത്തേക്ക് ചെല്ലുന്നതാണ്. ജഗദീഷിനെ കണ്ടയുടൻ തന്നെ സാവിത്രി നന്ദിനിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. സാവിത്രി, നമ്മളായിട്ട് ഒരു പ്രശ്നത്തിനും പോകണ്ട, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ജഗദീഷും മാലതിയുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പറ്റുമോ, അവനും കാര്യങ്ങൾ അറിയണ്ടേ എന്ന് സാവിത്രി പറയുമ്പോൾ വേണ്ടെന്ന് നന്ദിനി പറയുന്നു. അങ്ങനെ ജഗദീഷ് അകത്തേക്ക് കയറുമ്പോൾ ജഗദീഷ് ചോദിക്കുകയാണ്, ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? ഇല്ല, ആരും വന്നില്ല. എന്താ മോനെ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ എൻ്റെ അമ്മയച്ഛനും അമ്മായിയമ്മയും ഇവിടുന്ന് പോകുന്നത് ഞാൻ കണ്ടിരുന്നെന്നും കള്ളം പറയാൻ നിൽക്കണ്ടെന്നും ജഗദീഷ് പറയുന്നു. ഓ, അപ്പോ നീ അവരെ കണ്ടിരുന്നോ? എന്നിട്ട് അവർക്ക് കണക്കിന് കൊടുത്താണോ വിട്ടതെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ അത് പിന്നെ അവർ വന്നതെന്തിനാണെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് ജഗദീഷ് പറയുന്നു. സാവിത്രി കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോഴേക്കും നന്ദിനി പറയുകയാണ്, അത് പിന്നെ ഒന്നുമില്ല മോനെ, ഏട്ടത്തി പ്രശ്നമുണ്ടാക്കാതിരിക്കാനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് കാര്യം എന്താണെങ്കിലും അറിയണം. ആദ്യം അവർ പറഞ്ഞത് അവരുടെ മരുമകൾ മൈഥിലിയെ കാണാനാണെന്നാ. ഇത് കേൾക്കുന്ന ജഗദീഷ് പറയുകയാണ്, കാർത്തി ഓർത്തിട്ട് മാത്രമാ, ഇല്ലെങ്കിൽ ആ പെണ്ണിനെ എന്നേ ഞാൻ വലിച്ച് ദൂരേക്കെറിഞ്ഞേനെ. എടാ, മറ്റൊരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ചൊല്ലി അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാവിത്രി ജഗദീഷിനോട് പറയുന്നു. മോനെ, നീ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ടെന്ന് നന്ദിനി പറയുമ്പോൾ ഈ പ്രശ്നത്തിന്റെ പരിഹാരം ഞാൻ ഇപ്പം തന്നെ കാണാമെന്ന് പറഞ്ഞ് ജഗദീഷ് മാലതിയെ വിളിക്കുന്നു. എന്ത് പ്രസംഗിക്കാനാ നിന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തതെന്ന് ജഗദീഷ് ചോദിക്കുമ്പോൾ വന്നയുടനെ കൊളുത്തി കൊടുത്തോ എന്ന് മാലതി നന്ദിനിയോട് ചോദിക്കുന്നു. അതെ, ഞങ്ങൾക്കതൊന്നുമല്ല പണി, നിന്റെ അച്ഛനും അമ്മയും കൂടി അവന്റെ വായിലേക്ക് ചെന്ന് കയറിക്കൊടുത്തതാണെന്ന് സാവിത്രി പറയുന്നു. അവർ വന്നതിന്റെ കാര്യം പറയാൻ വീണ്ടും ജഗദീഷ് പറയുമ്പോൾ മാലതി പറയുകയാണ്, വൈഗമോള് വൈശാഖിന്റെ കൊച്ചാണെന്നാ അവർ പറയുന്നത്, വളയിടാൻ വേണ്ടിയാ വന്നത്. ഇത് കേൾക്കുന്ന ജഗദീഷ് ദേഷ്യത്തോടെ മാലതിയെ പിടിച്ച് മുഖമടക്കിയൊന്ന് കൊടുക്കുകയാണ്. നീ എന്താ പറഞ്ഞത്? നിന്നെ തല്ലിയാൽ സ്ത്രീ പീഡനത്തിന് കേസ് കൊടുക്കുമെന്നോ? എന്നാലേ നിന്നെ ഞാൻ വെച്ചേക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാലതിയുടെ കഴുത്തിന് പിടിക്കുകയാണ് ജഗദീഷ്. പെട്ടെന്ന് തന്നെ നന്ദിനിയും സാവിത്രിയും ചേർന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നു. കൂടുതൽ വിളച്ചിലെടുത്താലേ നീ ഇവിടെ ഉണ്ടാകില്ല, നീയുമായിട്ടുള്ള ബന്ധം ഞാനങ്ങ് ഉപേക്ഷിക്കും.
ഇത് കേൾക്കുന്ന മാലതി ദേഷ്യത്തോടെ ജഗദീഷിനെ നോക്കുകയാണ്. ഇതിനെല്ലാം കൂടി ചേർത്ത് പലിശ സഹിതം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നുണ്ടെന്ന് മാലതി പറയുമ്പോൾ വീണ്ടും മാലതിയെ തല്ലാനായി ഒരുങ്ങുകയാണ് ജഗദീഷ്. നിനക്ക് കിട്ടിയതൊന്നും പോരെ, കേറിപ്പൊടിയകത്തുനിന്ന് സാവിത്രി പറയുമ്പോൾ മാലതി ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് കൈമളിനെയും രാജലക്ഷ്മി അമ്മയുമാണ്. അവരോരോ കുടുംബകാര്യങ്ങളെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നന്ദിനി ചായയുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. മോളെ, നീ കാർത്തിയും മീനാക്ഷിയും ഒന്ന് വിളിച്ചേ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. ഇത് കേൾക്കുന്ന നന്ദിനി കാർത്തിയെയും മീനാക്ഷിയെയും വിളിക്കുകയാണ്. ഇവിടെ സർവൈശ്വര്യ പൂജ നടത്താൻ പോവുകയാണ്. ഇവിടെ എന്ത് പൂജ നടത്താനാണെങ്കിലും അതിനു മുമ്പ് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യണം. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുത്തശ്ശി പറഞ്ഞാൽ മതി, ഞങ്ങൾ അതുപോലെ ചെയ്യാമെന്ന് കാർത്തി പറയുമ്പോൾ ഇന്ന് രാവിലെ തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി അവിടേക്ക് പോയി അനുഗ്രഹ പൂജ ചെയ്യണമെന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. ആ മൈഥിലി അറിയണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടി പോയാൽ മതി, അതൊരു ഫോറസ്റ്റ് ഏരിയ, ഫോണിനൊന്നും റേഞ്ച് കിട്ടില്ലെന്നും കൈമൾ പറയുന്നു. അതേസമയം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന മാലതി പറയുകയാണ്, എൻ്റെ പ്രതികാരം വീട്ടാൻ പറ്റിയ അവസരം തന്നെയായത്. ഇന്ദ്രജ അറിയിക്കണ്ട, അവൾ എന്താണെങ്കിലും ഇതിന് കൂട്ടു നിൽക്കില്ല. ഇത് എൻ്റെ സ്വന്തം പ്രതികാരമായി തന്നെ നിൽക്കട്ടെ. പിന്നീട് കാണിക്കുന്നത് കാർത്തിയും മീനാക്ഷിയും കൂടി പോകാനായി ഒരുങ്ങുന്നതാണ്. മുത്തശ്ശൻ പറഞ്ഞതേ പൂജയൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് അടിച്ചു പൊളിച്ചു വരാനാ. ഓ, എനിക്കതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ലെന്ന് മീനാക്ഷി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മാലതി വൈശാഖിനെ വിളിക്കുന്നതാണ്. ഇവൻ ഫോൺ എടുക്കുന്നില്ലല്ലോ, അമ്മയെ വിളിക്കാമെന്ന് പറഞ്ഞ് മാലതി താരകയെ വിളിക്കുന്നു. അയ്യോ, എൻ്റെ മോളാണല്ലോ, ആ ജഗദീഷ് എടുത്ത് അവളെ പൂശിക്കാണും എന്ന് പറഞ്ഞുകൊണ്ട് താരക കോൾ എടുക്കുന്നു. അമ്മേ, വൈശാഖ് എവിടെയെന്ന് മാലതി ചോദിക്കുമ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണെന്ന് താരക പറയുന്നു. അമ്മേ, അവനെ പെട്ടെന്ന് വിളിക്ക്, പ്രതികാരം വീട്ടാൻ പറ്റിയ ഒരവസരം വന്നിട്ടുണ്ട്. കാർത്തിയും ആ മീനാക്ഷിയും കൂടി മയിലാടുംപാറ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അവര് ഇപ്പോഴേ പുറപ്പെട്ടതേ ഉള്ളെന്ന് മാലതി പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് വരികയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.